കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ടീസർ ഗംഭീരം. അതായത് എനിക്ക് തോന്നുന്നു മലയാളത്തിൽ അധികം അങ്ങനെ ഈ ടീസർ ഒരു വലിയ പരിപാടിയായിട്ട് തിയേറ്ററിൽ വെക്കാറില്ല ലോഞ്ച്.
ആദ്യമായിട്ടാണ്.
അപ്പൊ ഇത്രയും സപ്പോർട്ടാണ് ഈ ഒരു പടത്തിന്.
ഫാൻ എല്ലാവരും വന്നിട്ടുണ്ട്, ഫാൻസ് എല്ലാവരും ഉണ്ട്.
ഫാൻ, ആ ദിലീപേട്ടൻ ഫാനാണ് ഞാനും. അപ്പം തീർച്ചയായിട്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു ദിലീപേട്ടൻ.
അതെ അതെ
അത് ഇപ്പൊ പ്രിൻസിലും നമുക്കത് കിട്ടിയിരുന്നു. ഇത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ മാസ് സിനിമയാണ്. ഒരു ഒരു വാളയാർ പരമശിവത്തിന് ശേഷം എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരു പാറ്റേൺ ചെയ്തേക്കുന്ന ഒരു പടമായിരിക്കും ഉറപ്പായിട്ടും ഇത്.
അതെ അതെ യെസ്, വലിയൊരു കംബാക്ക് ആണ് ദിലീപേട്ടൻ എന്ന് പ്രതീക്ഷിക്കുന്നു എല്ലാവരും.
നൂറ് ദിലീപേട്ടൻ കമ്പാക്ക് എങ്ങും പോയിട്ടൊന്നുമില്ല, ഇവിടെ തന്നെ.
അതെ, മീൻസ് അങ്ങനെ ഒരു മാസ് റോളിലേക്ക് അല്ലേ?
ദിലീപേട്ടനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച ഒരു മാസ് ഓഡിയൻസ് സിനിമയായിരിക്കും.
അതെ അതെ,
അപ്പൊ അത് പേഴ്സണലി ദിലീപേട്ടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളെന്ന രീതിയിൽ എനിക്കും ഭയങ്കര ആ, സന്തോഷമുണ്ട് കണ്ടപ്പോൾ. കാരണം ദിലീപേട്ടൻ ദിലീപേട്ടൻ സിനിമയായിട്ട് നമ്മൾ തിയേറ്ററിൽ ആഘോഷിക്കാറുണ്ടല്ലോ എല്ലാ സെലിബ്രേഷൻ.
സൂപ്പർ ഹിറ്റ് ആവും. ആ അതെ അതെ,
ഈ ഓണം തീർച്ചയായിട്ടും അത് ദിലീപേട്ടൻ ആഘോഷമായിരിക്കും തിയേറ്ററിൽ ഉറപ്പായിട്ടും.
തൂക്കി അല്ലേ?
പിന്നെ നല്ല ഒരു പിന്നെ പുതിയ ആ ഡയറക്ടർ ആണെങ്കിലും റൈറ്റേഴ്സ് ആണെങ്കിലും അവർ അവർ മാക്സിമം എഫോർട്ട് ഇട്ടിട്ടുണ്ട് ഇതിൽ.
അതെ അതെ,
പിന്നെ ഇനി വരാൻ പോകുന്നത് അറിയാലോ ആരൊക്കെയാണ് ഈ സിനിമയിൽ എന്നുള്ളത്.
ആ ആ ഓ ആ അതെ അതെ അതെ, ഡെഫിനറ്റ്ലി.
അപ്പൊ അതൊക്കെ കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് പടം തൂക്കാണ്. എന്തായാലും നന്നായി വരും ഉറപ്പായിട്ടും. ഞാനും പുതിയ ഇപ്പോഴത്തെ എം മോഹനന്റെ പടം തുടങ്ങാൻ പോകുന്നത്.
താങ്കളുടെ പുതിയ പ്രൊജക്റ്റുകളൊക്കെ?
പിന്നെ സുമുദ്രകൾ റിലീസ് ആവാൻ പോകുന്നു.
ആ
ഡയറക്റ്റ് ചെയ്യുന്ന പടം പ്ലാനിങ് ഓൾമോസ്റ്റ് ഫൈനലായി. അപ്പൊ അത് ഈ വർഷമുണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളായിട്ട്
അടിപൊളി. ഈ വർഷം താങ്കളുടെയും ആ, ഇതിന് നല്ല വർഷമായി മാറട്ടെ, സൂപ്പർ ഹിറ്റുകൾ സമ്മാനിക്കട്ടെ.
അങ്ങനെ ആവട്ടെ ആവട്ടെ. Thank you, thank you, thank you, thank you, thank you, thank you, thank you.
Thank you so much.